Hello friends, നമ്മുടെ സ്വന്തം ചാനലായ ടോണി ചേട്ടൻ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടാണ്. എന്താണെന്ന് അറിയണ്ടേ? jathikkaachaar. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോ നമ്മളിവിടെ ജാതിക്ക അച്ചാറിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരുവിധം നിറം വീണ ജാതിക്കയാണ്, അല്ലാതെ പൊട്ടിയതല്ല. പിന്നെ നമ്മൾ ഇത് അച്ചാറിന് മാങ്ങ അച്ചാറിന് എടുക്കുന്നത് പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഇതാണ് ജാതിത്തോട്. ഇതുപയോഗിച്ചാണ് നമ്മൾ ഇന്ന് അച്ചാറിടാൻ പോകുന്നത്. ഇതാണ് ജാതിക്കായ. ഇതിന് മുകളിൽ കാണുന്നതാണ് ജാതിപത്രി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, ഇതൊരുവിധം എല്ലാ ഇറച്ചി മസാലക്കൂട്ടിനകത്തും കാണുന്നതാണ്. അപ്പോ നമുക്ക് ഈ ജാതിത്തോട് മൊത്തം അരിഞ്ഞെടുക്കാം. ജാതിക്ക അപ്പൊ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോ ഇതിന് വേണ്ട പൊടികൾ നമുക്ക് നോക്കാം. മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കായപ്പൊടി എടുത്തിട്ടുണ്ട്, ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കടക്കാം. നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. നല്ലെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്ക് കടുകിടാം. കടുക് ഇപ്പൊ പൊട്ടിത്തീരും. അടുത്തതായി നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇടാം. ആദ്യമായി ഇഞ്ചി ഇടുകയാണ്. അടുത്തതായിട്ട് വെളുത്തുള്ളി ഇടുന്നു. അടുത്തായിട്ട് പച്ചമുളക് ഇടുക. പിന്നെ കറിവേപ്പില. നമുക്കിതൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴണ്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഉപ്പിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ജാതിക്കത്തോട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കാം. ഇനി ഇതൊന്ന് വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പൊ ഉപ്പൊക്കെ റെഡിയായാൽ നോക്കാം. നമുക്കിത് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്.
ഉലുവാപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ ഈ മസാല ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് കഴിഞ്ഞ് നമുക്ക് പുളിയൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി വിനാഗിരി ചേർക്കാം. എല്ലാവരും ഇത് വീട്ടിൽ മറക്കാതെ ട്രൈ ചെയ്യണം, കാരണം നല്ല ടേസ്റ്റ് ആണ്. നമുക്ക് ഇത് മാനേജ് ചെയ്യാനായിട്ട് കള്ള് വിനാഗിരിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പൊ നമുക്ക് കള്ള് വിനാഗിരി ഒഴിക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒരു ചില്ല് പാത്രത്തിലാക്കി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇത് മാസങ്ങളോളം കേടാകാതിരിക്കുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല നല്ല ആരോഗ്യവും നമുക്ക് തരുന്നു. ഒരു വിഷവും ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും മറക്കാതെ തന്നെ ട്രൈ ചെയ്യണം. പിന്നെ ഇത് എടുക്കുമ്പോൾ നനവില്ലാത്ത സ്പൂൺ വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് തണുത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ അടിപൊളി jathikkaachaar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ മറക്കാതെ ട്രൈ ചെയ്യണം. ഈ നോയമ്പ് സമയത്ത് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഡിഷാണ് കേട്ടോ ഇത്. ഇതൊരു പാത്രം ചോറ് കഴിക്കാൻ ഈ ഒറ്റ ഒരു achaar മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതുപോലത്തെ ഒരു അടിപൊളി സാധനങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കിട്ടാനായിട്ട് ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. tonychettanvlogs.